സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഛത്തീസ്ഗഡ് സംസ്ഥാനത്തിലെ ഒരു സ്ഥലമാണ് ദുർഗ്. ആറ് ദിവസങ്ങൾക്ക് മുൻപ് അവിടെയുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായ ഒരു സംഭവം കേട്ടുകേൾവിയില്ലാത്ത വേഗതയിലും വ്യാപ്തിയിലും ഈ സ്ഥലത്തിന് എന്തെന്നില്ലാത്ത ദുഷ്കീർത്തി ഉണ്ടാക്കിയിരിക്കുകയാണ്. ദുർഗ് ഇന്ന് ദുർഗന്ധപൂരിതമാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് തീർച്ചയായും ആറ് ദിവസം മുമ്പ് മലയാളികളായ രണ്ട് കന്യാസ്ത്രീമാരെ, വന്ദനയും പ്രീതിയും, മനുഷ്യത്വത്തിന് നിരക്കാത്ത നിലയിൽ ഭരണഘടന ഒരു ഭാരതീയ പൗരന് നൽകിയിട്ടുള്ള അവകാശങ്ങളെല്ലാം നിഷേധിക്കുന്ന നിലയിൽ അവരെ അറസ്റ്റ് ചെയ്യുകയും പോലീസിന് ജയിലിലേക്ക്, കസ്റ്റഡിയിലേക്ക് വിട്ടയക്കുകയും ചെയ്ത ആ കാര്യം കുറിച്ച് കേസിന്റെ വിശദാംശങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. എങ്കിലും ഇവിടെ നിയമം നിയമവാഴ്ച നോക്കുകുത്തിയായി. ബജരംഗ് ദൾ പ്രഭൃതികളുടെയും പ്രവർത്തകരുടെയും ആക്രോശത്തിന് മുൻപിൽ പോലീസും നീതിന്യായ വ്യവസ്ഥ പോലും അടിയറ പറഞ്ഞ് കീഴടങ്ങുകയായിരുന്നില്ലേ എന്ന് ചിന്തിച്ചു പോവുകയാണ്. മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവുമാണ് ഈ കേസിന് ആസ്പദമായി കന്യാസ്ത്രീകളുടെ മേൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള മഹാ അപരാധങ്ങൾ. ഒന്ന് ചിന്തിച്ചു നോക്കാം മനുഷ്യക്കടത്തിന്റെ കാര്യം. ഈ കന്യാസ്ത്രീകൾ ദുർഗ് സ്റ്റേഷനിൽ കാത്തു നിന്നിരുന്നത് മൂന്ന് യുവതികളെയാണ്. അവർക്ക് തയ്യാറാക്കിയ നിയമന ഉത്തരവ് ലഭിച്ച ജോലിക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ അവരവിടെ ചെന്നു. ഈ മൂന്ന് പേരും വിദ്യാർത്ഥികളല്ല, മൈനർമാർ അല്ല. സ്വന്തം മാതാപിതാക്കളുടെ സമ്മതപത്രം രേഖാമൂലം അവരുടെ പക്കലുണ്ടായിരുന്നു. പൗരത്വം തെളിയിക്കുന്ന രേഖകളും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. സ്വന്തം സഹോദരൻ ആണ് അവരിൽ ഒരാളുടെ സഹോദരനും കൂടി റെയിൽവേ സ്റ്റേഷനിൽ യാത്ര ആക്കാൻ ചെന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇത് മനുഷ്യക്കടത്താകണത്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ നിർബന്ധിത മതപരിവർത്തന നിയമം കർക്കശമായി പാലിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ് എന്ന് നമുക്കറിയാലോ. ഇവിടെ മതപരിവർത്തനത്തിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല. കാരണം ഈ മൂന്ന് പേരും ക്രിസ്ത്യാനികളാണ്, കത്തോലിക്കരല്ലെങ്കിലും തലമുറയായി അവരങ്ങനെ തന്നെയാണ്. മതപരിവർത്തനം നിർബന്ധമായി മതപരിവർത്തനം ചെയ്യിച്ചു ചെയ്തു എന്നുള്ളൊരു ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഈ കേസ് അന്വേഷിക്കുവാൻ വേണ്ടി അവിടെ ചെന്ന് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സംസ്ഥാന ദേശീയ നേതാക്കൾ തന്നെ പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. ഒരു വ്യക്തിയെയും നിർബന്ധിച്ച് മതം പരിവർത്തനം ചെയ്യിച്ച് സഭയുടെ ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ സഭ പോലും ആവശ്യപ്പെടുന്നില്ല. അത് തെറ്റാണെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. ഈ കന്യാസ്ത്രീകൾ സഭയുടെ പൊതുവായ ഈ നിലപാടിനെ നിഷേധിച്ചുകൊണ്ട് എന്തെങ്കിലും ധിക്കാരപരമായി അവിടെ പ്രവർത്തിച്ചു എന്നതിന് ഒരു തെളിവും ഒരാളുടെ പക്കലും ഇല്ല. പോലീസിന്റെ നടപടികളിൽ മനുഷ്യത്വത്തിന് നിരക്കാത്ത, സാമാന്യ മര്യാദയ്ക്ക് പോലും ചേരാത്ത ചില പ്രത്യേക പ്രത്യേക വീഴ്ചകൾ സംഭവിച്ചതിലേക്ക് ഒന്ന് വിരൽ ചൂണ്ടാതെ നിവൃത്തിയില്ല. ഒരു കേസ് ഉണ്ടായാൽ ആ കേസിന് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യും. ഇവിടെ ആദ്യം തയ്യാറാക്കിയ എഫ് ഐ ആർ മാറ്റി മറ്റൊന്നുണ്ടാക്കി, അല്ലെങ്കിൽ ആദ്യം ഉണ്ടാക്കിയതിന്റെ കൂടെ കീഴെ വേറെ ഒന്ന് എഴുതി ചേർത്തു. ഒരേ കേസിന് ഒരേ ദിവസം രണ്ട് എഫ് ഐ ആർ ഉണ്ടാക്കാവുന്നത് പോലെ എന്ന് വേണം പറയാൻ. ഒരു കാരണവശാലും ഈ കന്യാസ്ത്രീകൾക്ക് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടരുതെന്ന് ബോധപൂർവം കണക്ക് കൂട്ടി തയ്യാറാക്കിയ കൂട്ടിച്ചേർത്ത വകുപ്പുകൾ. മജിസ്ട്രേറ്റ് കോടതി ജാമ്യ അപേക്ഷ തള്ളി. കേസ് സ്വാഭാവികമായും സെഷൻസ് കോടതിയിലേക്ക് എത്തി. ആ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടുമെന്നാണ് ലോകം മുഴുവനും പ്രതീക്ഷിച്ചിരുന്നത്. നിർഭാഗ്യവശാൽ സെഷൻസ് കോടതി ആ ജാമ്യ അപേക്ഷ തള്ളിക്കളയുകയായിരുന്നു. ഈ കേസ് പരിഗണിക്കാൻ ഈ കോടതിക്ക് അധികാരമില്ലെന്നും അത് എൻ ഐ എ കോടതിയുടെ വകുപ്പിൽപ്പെട്ട കാര്യമാണ്, വിഷയമാണെന്ന് പറഞ്ഞ് കേസിനെ അങ്ങോട്ട് മാറ്റി. എൻ ഐ എ കോടതി എന്ന് ഈ കേസ് എടുക്കും എന്ന് ആർക്കും ഒരു നിശ്ചയവും ഇല്ല.
ലോക ജനതയുടെ മുൻപിൽ ഇന്ത്യയുടെ, ഇന്ത്യൻ ഭരണഘടനയുടെ മാനമാണ് നഷ്ടപ്പെട്ടത്. നിയമവാഴ്ചയുടെ വിശ്വസനീയതയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ളത്. സ്ത്രീകൾക്ക് പ്രത്യേക നിയമപരിരക്ഷ ഉറപ്പുവരുത്തിയ എന്നൊക്കെ പറയാറുണ്ട് ഭാരതത്തിന്റെ ഭരണഘടനയെയും ഇവിടുത്തെ കോടതി ഭരണ സംവിധാനത്തെ കുറിച്ചൊക്കെ. കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ അതൊന്നും സംഭവിച്ചതായിട്ട് കാണുന്നില്ല. ഈ കന്യാസ്ത്രീകൾ സമർപ്പിത ജീവിതം നയിക്കുന്നവരാണെന്ന് നമുക്കറിയാലോ. നാടും വീടും വിട്ട്, പ്രത്യേകിച്ച് ആദിവാസികളൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഹരിജന ഗിരിജന വിഭാഗങ്ങളുടെ ഇടയിൽ നമ്മുടെ രാജ്യത്തെ ഓണം കയറാ മൂലകളിൽ ചെന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയക്കാര് വോട്ട് ചോദിക്കാൻ പോലും കയറി ചെല്ലാൻ മടിക്കുന്ന അല്ലെങ്കിൽ പേടിക്കുന്ന പ്രദേശങ്ങളിലാണ് ഈ സിസ്റ്റേഴ്സ് ജോലി ചെയ്യുന്നത്. അവർക്ക് അറിവ് പകരുന്നു, അവരെ സ്വയം പര്യാപ്തരാക്കാൻ പാടുപെടുന്നു, അജ്ഞത അകറ്റി, അന്ധകാരം അകറ്റി, ആത്മസ്വത്വം വ്യക്തിത്വം വളർത്തി, ഉത്തരവാദിത്വ ബോധമുള്ള മനുഷ്യരാക്കി മാറ്റി, രാഷ്ട്രത്തിന് ഉപകാരമുള്ള വ്യക്തികളാക്കി അവരെ തീർത്ത്, അങ്ങനെ ഭാരതത്തിന്റെ രാഷ്ട്രീയ നിർമ്മിതിയിൽ സാരമായ പങ്ക് വഹിക്കുന്നൊരു വിഭാഗമാണ് ഈ സഹോദരിമാര്. അവരാണ് ഇന്ന് കൽത്തുറുങ്കില്. നിർബന്ധമായും സത്വരമായും അവർക്ക് നീതി ലഭിച്ചിരിക്കുക തന്നെ വേണം. ഒരു കാര്യം, ഒരു ചിത്രം കൂടി ഓർമ്മയിൽ വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ മോഹൻലാൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഒരു ചിത്രമാണ്, ഒരു ദാർശനിക സ്വഭാവം കൂടി ഉൾച്ചേർന്ന ഒരു ചിത്രമാണ് ഗുരു. ഒരു പ്രദേശത്ത് കാഴ്ച ഉള്ള ആരുമില്ല, എല്ലാവരും അന്ധരാണ്. അവരുടെ ഇടയിലേക്കാണ് കണ്ണുകൾക്ക് കാഴ്ചയ്ക്ക് കേടില്ലാത്ത നായകൻ കടന്നു ചെല്ലുന്നത്. ഭൂരിപക്ഷം പേരും അന്ധരായതുകൊണ്ട് അവരുടെ കാഴ്ചപ്പാട് അത്രയേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ഇതല്ലാതെ മറ്റൊരു മേഖല, മറ്റൊരു ലോകം ഉണ്ട് എന്ന് ചിന്തിക്കാൻ അവർക്ക് കഴിവില്ലാതിരുന്നത് കൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് എന്തെന്നില്ലാത്ത എതിർപ്പുകളും പീഡനങ്ങളും ഈ മനുഷ്യൻ ഏറ്റെടുക്കേണ്ടി വരികയാണ്.
പക്ഷെ സഹനം കൊണ്ടും സ്ഥിരോത്സാഹം കൊണ്ടും നിശ്ചയദാർഢ്യം കൊണ്ടും അവരെ കൂടി പ്രകാശത്തിന്റെ പാതയിലേക്ക് ആനയിക്കാനുള്ള പദ്ധതികളാണ് എപ്പോഴും ഈ മനുഷ്യന്റെ തലയിൽ. തമസോമ ജ്യോതിർഗമയ എന്ന് പാടും. മാമുനിമാരുടെ കാലം മുതലേ നൂറ്റാണ്ടുകളായി നമ്മളിത് ആലപിച്ചു കൊണ്ടിരിക്കണം. പക്ഷെ സത്യം എന്താണ്? ഇന്നും നമ്മുടെ രാജ്യത്തിന്റെ ഒട്ടേറെ പ്രദേശങ്ങൾ അന്ധകാരത്തിലാണ്, അജ്ഞതയിലാണ്, അടിമത്തത്തിലാണ്. ആ അടിമത്തത്തിന് അറുതി വരുത്താൻ വേണ്ടി പരിശ്രമിക്കുന്നവരെ കൽത്തുറുങ്കിൽ അടക്കിയാണോ വേണ്ടത്? അജ്ഞത അവസാനിപ്പിച്ച് വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി സമർപ്പിത ജീവിതം നയിക്കുന്നവരെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാക്കുകയാണോ വേണ്ടത്? യഥാർത്ഥത്തിലുള്ള നീതി പുലരണം. ആ സന്യാസിനിമാർക്ക് എത്രയും വേഗം സ്വാതന്ത്ര്യം ലഭിക്കണം. ഭാരതം സ്വാതന്ത്ര്യ സമ്പാദനത്തിന്റെ വാർഷിക ആചരണത്തിന് ഒരുങ്ങുകയാണ്. ദൈവം തമ്പുരാന്റെ പ്രത്യേക കൃപാ കടാക്ഷങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ സഹോദരിമാർക്ക് ഭരണഘടന ഉറപ്പു നൽകുന്ന എല്ലാ നീതിയും കൈവരുവാൻ ഇടവരട്ടെ. ബന്ധപ്പെട്ട അധികാരികൾക്ക് അതിനുള്ള സുബോധമുണ്ടാകട്ടെ. കേൾക്കാൻ ചെവിയുള്ളവര് കേൾക്കട്ടെ.